സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. തൃശൂർ സ്വരാജ് റൗണ്ടിൽ ഓടിക്കൊണ്ടിരുന്ന കാറുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. ആലപ്പുഴ തകഴിയിലെ ഫയർഫോഴ്സ് സ്റ്റേഷൻ വെള്ളത്തിനടിയിലായി. കനത്ത മഴയിൽ കോഴിക്കോട് KSRTC terminal ചോർന്നൊലിച്ചു. മഴ കനത്തതോടെ എറണാകുളത്ത് മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. തൃശൂർ ജില്ലയുടെ മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്.
കനത്ത കാറ്റിലും മഴയിലും തൃശൂർ സ്വരാജ് റൗണ്ടിൽ മരം കടപുഴകി വീണ് രണ്ട് കാറുകൾ തകർന്നു. ഓടിക്കൊണ്ടിരുന്ന കാറുകൾക്ക് മുകളിലേക്കാണ് മരം വീണത്. ആർക്കും പരുക്കില്ല. തൃശൂർ ബാനർജി ക്ലബിന് മുൻഭാഗത്ത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ മരമാണ് സ്വരാജ് റൗണ്ടിലേക്ക് കടപുഴകി വീണത്. അതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തി. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇടുക്കി നെടുങ്കണ്ടം പാറത്തോട്ടിൽ ശക്തമായ കാറ്റിൽ മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ജീപ്പിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. പാറത്തോട് സ്വദേശികളായ മാരിമുത്തു, പെരിയസ്വാമി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ പെരിയസ്വാമിയെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം ജില്ലയിൽ മഴ കനത്തതോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായി. റോഡ് പണി നടക്കുന്ന പ്രദേശങ്ങളിൽ ചെളിക്കെട്ട് രൂപപ്പെട്ട് ഗതാഗതം തടസ്സപ്പെട്ടു. മഴ നിർത്താതെ തുടർന്നാൽ ജില്ലയുടെ തീരപ്രദേശങ്ങളിലെ സ്ഥിതിയും ആശങ്കയിലാകും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുമായി ആശയവിനിമയം നടത്തിയിരുന്നെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് നേരിട്ടിടപെടാൻ സാധിക്കാതിരുന്നത് എന്നും മന്ത്രി പി രാജീവ്.
കളക്ടർമാർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയിരുന്നു. കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. കോർപ്പറേഷൻ മേയറുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പരമാവധി മഴക്കാലപൂർവ്വ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശക്തമായ മഴയിൽ കോഴിക്കോട് KSRTC terminal ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സീലിംഗ് അടർന്നു വീണാണ് ചോർച്ചയുണ്ടായത്. ആലപ്പുഴയിലെ തകഴി ഫയർഫോഴ്സ് സ്റ്റേഷനിലും വിശ്രമമുറിയിലും ശുചിമുറിയിലും വെള്ളം കയറി. സ്റ്റേഷന് മുന്നിലെ റോഡ് ഉയർത്തിയതിനാൽ വെള്ളം ഒഴുകിപ്പോകുന്നില്ല. അതോടെയാണ് ഫയർ സ്റ്റേഷൻ വെള്ളത്തിലായത്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തലവടി പഞ്ചായത്ത് ജംഗ്ഷന് സമീപം മഴയെ തുടർന്ന് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. സമീപമുള്ള കടകളിലേക്ക് വെള്ളം കയറി. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, കൊച്ചി.